ബി ജെ പിക്കാർക്ക് അതിലെ കുറേ ആളുകൾക്കെങ്കിലും ആകെയുള്ളൊരാവശ്യം ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒന്ന് കറി വെച്ച് കഴിക്കണം. അതിനുവേണ്ടി എന്തെല്ലാം കിട്ടാമോ അതെല്ലാം അവർ ഉപയോഗിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബാലബുദ്ധി മുതൽ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ദുബൈ എന്ന് പറയുന്നൊരു B J P M P പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി അംബാനിയുടെ മകൻ്റെ കല്യാണത്തിന് പോയി എന്നാണ് പറഞ്ഞത്. ഈ നട്ടാൽ കുരുക്കാത്ത കള്ളം എന്നൊക്കെ പറഞ്ഞാലും അതിന് പിന്നെയും ഒരു യോഗ്യതയുണ്ട്. കാള പ്രസവിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് ഇവറ്റകളൊക്കെ പറയുന്നത്. കോൺഗ്രസ് അതിന് മറുപടി പറഞ്ഞു. ഏതായാലും അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള പ്രധാന വിഷയം രാഹുലും പ്രിയങ്കയുമാണ്. അവർക്ക് രാജ്യം നൽകുന്നൊരു എൻഡോഴ്സ്മെൻറ്റാണ്. അവരെ ഇത്രയും കാലം കളിപ്പാട്ടങ്ങളായി, പപ്പുമോനായി, ഉപയോഗമില്ലാത്തവരായി ഒക്കെ ചിത്രീകരിച്ചെങ്കിലും ആ നിഴലുകളിൽ നിന്ന് അവർ ഉയർന്നു കഴിഞ്ഞു. രാഹുൽ ഇപ്പോഴേ കരുത്തോടെ പാർലമെൻറ്റിലുണ്ട്. പ്രിയങ്ക അടുത്ത വയനാട് സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചു. ഉറപ്പായും പ്രിയങ്കയും പാർലമെൻറ്റിൽ ലോക്സഭയിലെത്തും. ഇരുവരും ലോക്സഭയിലെത്തുന്നതോടുകൂടി എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അവരുടെ വാദമുഖങ്ങളെ ഏറ്റവും ആധികാരികമായി പ്രതിരോധിക്കാൻ, മറുപടി പറയാൻ കഴിയുന്നവരാണ് ഇരുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും വ്യക്തിഹത്യ നടത്തുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതിനാണ് നമ്മുടെ കങ്കണ എന്ന കൊങ്കണ ഇറക്കി രാഹുൽ ഗാന്ധി പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ പരിശോധിക്കണമെന്നും അദ്ദേഹം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് വരുന്നതെന്നും ആരാ പറയുന്നത്? ആര്? കങ്കണ. എയർപോർട്ടിലിട്ട് പടക്കം പൊട്ടിക്കുന്നത് പോലെ ആ എന്താ പറയുന്നത്, അവിടുത്തെ സേനാംഗം തെറ്റാണെങ്കിൽ പോലും പൊട്ടിച്ച കങ്കണ. അത് പിന്നെ രേഖയിൽ നിന്നൊക്കെ മാറ്റി എന്നൊക്കെ പറയുന്നു. ഏതായാലും അനുരാഗ് താക്കൂറിനുമൊക്കെ, എന്തിന് പ്രധാനമന്ത്രിക്ക് പോലും അദ്ദേഹത്തെ ബാലബുദ്ധിയാക്കുന്നതിലാണ് സന്തോഷം. ഇപ്പോൾ അതിനെ തുടർന്ന് പുതിയൊരു സംഗതി ഉണ്ടാക്കിയത് ബി ജെ പിയുടെ ഒരു എം പി ദുബൈ, അദ്ദേഹം പറഞ്ഞത്രേ പ്രിയങ്ക ഗാന്ധി അംബാനിയുടെ കല്യാണത്തിന് പോയി. എന്താ അതിൻ്റെ കാരണം പറയുന്നത്? രാഹുൽ ഗാന്ധി പോകാതിരുന്നതിന് വലിയൊരു മാർക്കറ്റ് രാജ്യത്ത് കിട്ടിയെന്ന് തിരിച്ചറിഞ്ഞു. രാഹുൽ ഗാന്ധി പോയില്ലെന്ന് മാത്രമല്ല, ആ സമയത്ത് പോയി പുള്ളി പിസ്സ കഴിച്ചു. അത് വലിയ വാർത്തയായി, ചാനലുകളിൽ വന്നു. എല്ലാവരും പരശതം കോടീശ്വരൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതിലേക്ക് പങ്കെടുക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ച് മാറി നിന്നൊരാൾ. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ എന്താ മാർഗം? വേറെ ആരെങ്കിലും പോയെന്ന് പറയണം. രാഹുൽ ഗാന്ധിക്ക് ഭാര്യയില്ല, മക്കളില്ല, അതുകൊണ്ട് അവർ പോയെന്ന് പറയാൻ പറ്റില്ല. സോണിയാഗാന്ധിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അതും പറ്റില്ല. എന്നാൽ പിന്നെ പ്രിയങ്ക ഗാന്ധി ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ആ ചർച്ചയിൽ പറഞ്ഞപ്പോൾ തന്നെ കെ സി വേണുഗോപാൽ അതിനെ എതിർത്ത് രംഗത്ത് വന്നു. ഒടുവിൽ കോൺഗ്രസ് അതിനെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നു. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. എന്നിട്ടും കലിപ്പ് തീർന്നില്ല. പോയില്ലെങ്കിലും ഒന്ന് പോയി എന്ന് സമ്മതിക്കൂ എന്ന തരത്തിലാണ് പ്രതിഷേധം.